അള്ളാഹു നമുക്ക് ചെയ്ത ഞാൻ ഉണ്ടല്ലോണ്ട് നിനക്ക് കണ്ണുണ്ട് നിനക്ക് കാലുണ്ട് നിനക്ക് കൈയുണ്ട് നിനക്ക് ചെവി കേൾക്കാൻ പറ്റുന്നുണ്ട് നിനക്ക് ഒരുപാട് ചെയ്തു തന്നല്ലോ നിനക്ക് വീടുണ്ടല്ലോ നിനക്ക് വാഹനമുണ്ടല്ലോ നിനക്ക് കടയുണ്ടല്ലോ നിനക്ക് കച്ചവടമുണ്ടല്ലോ സമ്പത്തുണ്ടല്ലോ ഈ തന്നത് മുഴുവനും നിലനിന്നാലല്ലേ സഹോദരാരക്ഷയുള്ളു അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായി വിശുദ്ധമായ കുറ ആരപടംന്ന് പറയുകയാ ഒരു കൂട്ടുകാരൻ മറ്റു കൂട്ടുകാരനോട് പറയുകയാ കൂട്ടുകാരൻ മറ്റു കൂട്ടുകാരനോട് പറയുകയാണ് നിന്റെ തോട്ടത്തിനകത്തേക്ക് നീ കേറുന്ന സമയം ഈ പറഞ്ഞോ മാസത്തില്ല ഇത് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് നഷ്ടം വരില്ലായിരുന്നു നിന്റെ കൃഷിയിടം നിന്റെ തോട്ടമപടം നശിച്ചു പോകില്ലായിരുന്നു

അമ്പാബു നിനക്ക് നൽകിയിരിക്കുന്ന ന്യാമത്തുകൾ നിലനിർത്തി തരുമെന്ന് പ്രവാചകൻ പ്രവാചകൻ നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ എന്താ പറയേണ്ടത് വീടിനകത്ത് കേറുമ്പോ കടക്കകത്ത് കേറുമ്പോ കച്ചവടത്തിന് പോകുമ്പോ ജോലിക്ക് പോകുമ്പോ പരീക്ഷക്ക് പോകുമ്പോ വാഹനത്തിൽ കയറുമ്പോ എവിടെ പോകുമ്പോഴും എന്തു പറയണം മാഷാ പറഞ്ഞ അള്ളാഹു നിനക്കത് നിലനിർത്തി തരും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ ഉറക്കപ്പ് അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ പറഞ്ഞ വന്ന് മാഷാ അള്ളാ ആ ലാ കുത്ത ധാരാ പറഞ്ഞേ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഇട എന്റെ തോട്ടത്തിൽ ഞാൻ കേറുമ്പോ ഇത് പറഞ്ഞിട്ടയറുന്നു അതുകൊണ്ട് എനിക്ക് വറക്കത്തുണ്ട് എനിക്ക് അഭിവൃദ്ധിയുണ്ട് അന്ന് എനിക്കെല്ലാം തന്നു നീയോ ഇത് പറഞ്ഞിരുന്നെങ്കി നിന്റെ കൃഷിയിടം തകരൂല്ല നിന്റെ കൃഷി നശിക്കില്ലായിരുന്നു നിനക്കും അല്ലാഹു ഞാമത്തീതനെ എന്ത് ചെയ്യണമായിരുന്നു ഇത് നീ പറയണമായിരുന്നു അള്ളാഹു നോക്കീമ നൽകുമാറാകട്ടെ അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് പറയുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ന് പറയുന്നതിലൂടെ തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾ ബാക്കി മരുന്നാണ് എട്ടെണ്ണ വേദാന്ന് പഠിക്കണം അള്ളാഹു ഭാഗ്യത്തിന് മാറാകട്ടെ ഒരു രോഗമില്ലേ പഠിച്ചുള്ളൂ

അള്ളാഹുവിനെ കൊണ്ട് വേറൊന്നുമില്ല അതിന്റെ അർത്ഥം വേറൊന്നുമില്ല എന്റെ പ്രിയപ്പെട്ടവർ അള്ളാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ ഒന്നും നടക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക അപ്പോ രണ്ട് അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന മനസ്സിലാക്കുന്നത് മഹാനായ പ്രവാചകനപ്പെടുന്നു പറയുന്നു ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ രണ്ടാമത്തെ തിക്കറേതാണ് ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ പടച്ചവനെയും അതിനു പറയുന്നത് പോലെ കേൾക്കുന്ന ആളും പറയണമല്ലോ ാങ്ക് വിളി കഴിഞ്ഞാൽ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ ആ ബാങ്ക് വിളിക്കുന്ന അതിന് പറയുന്നത് പോലെ നിങ്ങൾ പറയണം എന്നാൽ ഹയ്യ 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 എന്ന് പറയുമ്പോൾ അവിടെ വരുമ്പോ എന്താ പറയുക

ألا أدلك على كلمة هي كنز من كنوز الجنة لا حول ولا قوة إلا بالله نبي صلى الله عليه وسلم تنقل برنو عليو عبد الله بن قيسي അബ്ദുലാഹിബിന്റെ ചോദിച്ചു നിധികളിൽ നിന്ന് ഒരു നിധി ഒരു വാക്ക് ഞാൻ നിനക്ക് അറിയിച്ചു എന്ന് നിധി വേണോ നിങ്ങൾക്ക് അള്ളാഹു നിധി വേണോ ആ വീടിന്റെ എവിടെയാ നിധി ഉള്ളത് എന്ന് മന്ത്രവാദികളെ വിളിച്ച് നോക്കണ കാലേ നിധി നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ വീടിന്റെ പറമ്പിലവിടെങ്കിലും നിധി കടപ്പുണ്ട് എന്റെ ഭാര്യ എപ്പോഴും പറയും എന്റെ പറമ്പിലോടൊ നിധി ഉണ്ടെന്ന് എന്റെ വീടിന്റെ ഏതൊരു ഭാഗത്ത് നിധി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് അവിടെ കടക്കട്ടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ സൂക്ഷിക്കാൻ പറ്റൂല എല്ലാ വീട്ടിലും ഒരു നിധി ഉണ്ടെന്ന് അതെന്താണെന്ന് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കണില്ല അള്ളാഹു നോക്കീമ നൽകുമാറാകട്ടെ സ്വർഗത്തിലെ ഒരു നിധി മഹാനിസ്വല്ലാം തങ്ങൾ ചോദിക്കുന്നു

എന്ന് പറയുന്ന ദിക്കിറിന്റെ ഒന്നാമത്തെ മഹത്വം എന്തെന്നറിയുമോ അത് സ്വർഗത്തിന്റെ നിധിയാണെന്ന് മുത്തിനബി പറയുകയാണ് കൻസുമിനു മുടങ്ങാതെ പറയണം എപ്പോഴാണോ നിനക്ക് കത്ത് ഒറ്റിരിക്കുന്ന സമയമുണ്ടല്ലോ വാഹനം ഓടിക്കുന്ന സമയമുണ്ടല്ലോ ഒറ്റക്കിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ നോമ്പുകാരനാണല്ലോ പടച്ചവനെ പറയാൻ അത്ര എളുപ്പമുള്ള തിക്കിറാണ് കഷ്ടപ്പാടില്ലാ പ്രയാസമില്ല എപ്പോ വേണമെങ്കിലും എളുപ്പത്തിൽ പറയാൻ കഴിയുന്ന ഒരു ദിക്കറ لا حول ولا قوة إلا بالله فلتمن إذا سرقتند نديان النبي محمد مصطفى صلى الله عليه وسلم تنقل بريمبا النبي هريرة رضي الله تعالى عنه قال لي رسول الله صلى الله عليه وسلم أقصروا من قول لا حول ولا قوة إلا بالله فإنها كنز من

أبي هريرة رضي الله تعالى عنه قال لي رسول الله صلى الله عليه وسلم ألا أدلكم على كلمة من تحت الأرش من كنز الجنة تقول لا حول ولا قوة إلا بالله فيقول الله أسلم عبدي واستسلم ഹു നിവേദനം ചെയ്യുന്ന ഹദീസ് അമ്മാഹുവിന്റെ പ്രവാചകനപടങ്ങൾ പറഞ്ഞു അർജുന താടയുള്ള സ്വർഗത്തിലെ നിധിയിൽപ്പെട്ട ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ താടയുള്ള താടയുള്ള സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ അല്ലാഹുവിന്റെ നബിയേ എവിടെന്ന് പറഞ്ഞു തരുമോ ലാ ഹൗല വലാ ഇല്ലാ ബില്ലാഹ് ഇത് അറസിന്റെ താഴെയുള്ള സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് ഇത് ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയുമ്പോ അള്ളാഹു പറയുന്നു എന്റെ അടിമ എനിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു അടിമ എനിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു പരിപൂർണമായി അവൻ എന്റെ കീഴിലേക്ക് വന്നിരിക്കുന്നു എന്ന് അള്ളാഹു പറയുമെന്ന് പറയുമ്പോ പ്രവാചകന് എന്റെ കൂട്ടുകാരൻ എന്നോട് ഏഴ് കാര്യങ്ങളാണ് കൽപ്പിച്ച മഹാനായ അബൂദൽ പറയുന്നു എന്റെ കൂട്ടുകാരനായ അള്ളാഹുവിന്റെ പ്രവാചകനുണ്ടല്ലോ ഏഴ് കാര്യങ്ങൾ എന്നോട് കൽപ്പിച്ചു ിൽപ്പെട്ട ഏഴാമത്തെ കാര്യം എന്തോ അബൂതറേ അബൂതർ എന്ന് പറയുന്ന പാവപ്പെട്ടവനായ സ്വഹാബിയോട് ലോകത്തിന്റെ നേതാപടം ഉപദേശിക്കുകയാണ് മുത്തിനബിക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു ഏഴുപദേശങ്ങൾ പറന്നു കൊടുത്തു ഏത് സാഹചര്യത്തിലും നീ ഒഴിവാക്കരുത് ഏത് നീ ചില അങ്ങനെയാണ് ോട്ങ്ങനെയാണ് പറഞ്ഞു കൊടുത്തല്ലോ ഇവന് മസൂദിന് പറഞ്ഞു കൊടുത്തല്ലോ അമ്ബാഹുവെ ഒരുപാട് സ്വഹാബികൾക്ക് മുത്തിന് പ്രത്യേകമായിട്ട് ചില നന്മകൾ പഠിപ്പിച്ചു കൊടുത്തു അബൂദറിനോട് പറഞ്ഞ ഏഴ് കാര്യങ്ങൾ നീ മുടക്കരുത് നീ മുടക്കരുത് അതിലെ ഏഴാമത്തെ അധികമായിട്ട് പറയണേ ഇത് നീ അധികമായിട്ട് പറയണേ പറയണേല മിന ഖൗലി വലാ നബിയോട് ചോദിക്കുമ്പോൾ റസൂലുള്ള പറയുകയാണ് എന്നോട് പറഞ്ഞു അത് താഴെയുള്ള നിധിയാണ് ഈ ലോകം മുഴുവനും മടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ റബ്ബിന്റെ അറിന്റെ താഴെയുള്ള നിധിയാണ് ലാ ഹൗല വലാ يَنُّ بريم ذِكْرًا النبي محمد مصطفى صلى الله عليه وسلم أن الله عن أن كيس بن سعد قال فمر بي نبي صلى الله عليه وسلم وقد صليت فضربني برجلي وقال على أدلك على باب من أبواب الجنة قلت بلى يا رسول الله ാണ് അള്ളാഹുബിന്റെ അടുത്തുകൂടെ നടന്നു പോയി ഒരിക്കൽ അല്ലാഹുന്റെ പ്രവാചകൻ എന്റെ ചാരത്തുകൂടെ നടന്നു പോകുമ്പോ നമസ്കരിച്ച് കഴിഞ്ഞിരിക്കുകയാണ് നമസ്കാരം കഴിഞ്ഞ് മുസല്ലിരിക്കുകയാണ് അവിടെ കാല് കൊണ്ട് എന്നെ തട്ടി വിളിക്കുകയാ അതാ നമസ്കാരം കഴിഞ്ഞ് മുസല്ലിരിക്കുമ്പോ അമ്മാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ നടന്നു പോകുന്നു മഹാനായ ോ ആ കാലുകൊണ്ട് ഇങ്ങനെ തട്ടുകയാണ് എന്നിട്ടപെടന്ന് പറഞ്ഞു സ്വർഗത്തിന്റെ വാതിലുകളിൽപ്പെട്ട ഒരു വാതില് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടയോ എന്റെ സ്വർഗത്തിന്റെ നിധിയാണ് അള്ളാഹുവിന്റെ അറസിന്റെ താഴെയുള്ള നിധിയാണ് എന്നിട്ട് റസൂല പറയുകയാ സ്വർഗത്തിന്റെ ഒരുപാതിന് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ വരായ റസൂലല്ലാ മുത്തിനബിയെ പറഞ്ഞു തരുമോ അമ്മാവിന്റെ പ്രവാചകനോടന്ന് പറഞ്ഞു തരാൻ പറയുന്ന സ്വഹാബി മുത്തിനബിയോട് ചോദിക്കുമ്പോ കാരണം സ്വർഗത്തിന്റെ കപാടമാണ് വാതിലാണ് സ്വർഗത്തിന്റെ വാതിലാണ് യാസൂലല്ല പറഞ്ഞു തരുമോ നബിയേ സ്വഹാബിപെടന്ന് ചോദിക്കുമ്പോ റസൂലല്ല പറഞ്ഞു കൊടുക്കുകയാണ് حول ولا قوة إلا بالله ഇത് സ്വർഗത്തിന്റെ കവാടമാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അന്നബി അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഉസ്രി ബി മർഅ അലാ ഇബ്രാഹീം ഫഖാല മൻ മഅക യാ ജിബ്രീൽ ഖാദാ هذا محمد فقال له ابراهيم مر امتك فليكسر من غرا من غراس الجنه ം ചെയ്യുകയാണ് ഇസ്രായിന്റെ രാത്രി ഉണ്ടല്ലോ അവാചകൻ ഇസ്രാ മേരാജമെന്ന് പറയുന്ന അത്ഭുതകരമായ യാത്ര

പ്രവാചകനായ മുഹമ്മദ് നബിയാണ് ഇബ്രാഹിം നബി അലി അസ്സലാം അവിടെ നിന്ന് മുത്തുനബിയെ കാണുമ്പോൾ അവിടെ നിന്ന് സ്വലാം പറയുകയാണ് അവിടെ നിന്ന് സ്വീകരിക്കുകയാണ് അവിടെ നിന്ന് വിശേഷങ്ങൾ അന്വേഷിക്കുകയാണ് എന്നിട്ട് ഇബ്രാഹിം നബി പറഞ്ഞു കൊടുക്കുകയാ നിങ്ങളുടെ ജനതയോട് നിങ്ങൾ കൽപ്പിക്കുക രാത്രിയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാ അലലിസം തങ്ങള് സ്വർഗത്തിലേക്ക് പോകുമ്പോ ആകാശ ലോകത്തുകൂടെ കടന്നു പോകുമ്പോ ഇബ്രാഹിം നബി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇബ്രാഹിം നബിയുടെ ചാരത്തുകൂടെ പോകുമ്പോ ജിബിരിയിലെ ഉള്ളത് മുത്തി നബിയാണ് നബിസ് അലൈസ് തങ്ങളെ കണ്ടു അവിടെ നിന്ന് സംസാരിച്ചു എന്നിട്ട് ഇബ്രാഹിം നബി അലിഹിസ്ലാം അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു മുഹമ്മദ് നബി നബിസല്ലാ അലൈസ്മ തങ്ങളോട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു നിങ്ങളുടെ ജനതയോട് എന്ന് പറഞ്ഞാൽ അമ്മളോട് പറഞ്ഞു കൊടുക്കണം നബി തങ്ങളോട് പറഞ്ഞ അങ്ങയുടെ ദാസന്മാരോട് പറയണം സ്വർഗത്തിൽ തൈകൾ വർദ്ധിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തില് നല്ല നല്ല തൈകൾ വെച്ചു കൊടുക്കാൻ പറയണം കാരണം അതിലെ മണ്ണ് ശുദ്ധിയും ഭൂമി വിശാലവുമാണെന്ന് മഹാനായ ഹരീഫ് ഇബ്രാഹിം ഇബ്രാഹിമി നല്ല മണ്ണ കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണാണ് പച്ചമലത്തിൽ പറഞ്ഞത് സ്വർഗത്തില് കൃഷി ചെയ്യാൻ പറ്റിയ നല്ല മണ്ണാണ് നല്ല വിളവ് കിട്ടുന്ന മണ്ണ് അതുകൊണ്ട് അവരോട് പറയണം അവിടെ കൃഷി ഇറക്കാൻ അള്ളാഹു നമുക്ക് ഇറക്ക അറാകട്ടെ ഉറങ്ങല്ലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തൈകൾ നമ്മൾ നടാനാ പറഞ്ഞു കാരണം അതിലെ മണ്ണ് ശുദ്ധിയും ഭൂമി വിശാലവുമാണ് തങ്ങൾ ചോദിച്ചു സ്വർഗത്തിലെ തൈകൾ എന്താണ് എങ്ങനെയാ തൈകൾ നടുക എന്റെ പ്രിയപ്പെട്ടവരെ നമ്മള് തൈകൾ നടാറുണ്ട് എന്നിട്ട് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടാറുണ്ട് എന്നാണ് അല്ലെ തൈ നടും ഫോട്ടോ എടുത്തിടും ഈ അടുത്തൊരു വീഡിയോ കണ്ടു എല്ലാരും കൂടെ കൊന്നൊരു ചെടി നടന്നു ഫോട്ടോ എടുത്തു പക്ഷെ ഫോട്ടോ വിട്ടുപോയി ലൈവ് ഇട്ടത് മോഫാക്കാൻ മറന്നുപോയി അങ്ങോട്ട് മാറി ഊരിക്കു ഇതാ ഇന്നത്തെ അവസ്ഥ അലക്കേണ്ടത് ആൾക്കാർ കാണാനൊക്കെ വേണ്ടി ഫോട്ടോ ഏതു ദിവസം വരുമ്പോഴാ ആ പരിസ്ഥിതി ദിനം വരുമ്പോ വെട്ടി മുറിക്കുമ്പോ ആലോചിക്കാറില്ല മാറാകട്ടെ ഇത്രയോ കടന്ന് നശിച്ചു പോന്നു അതിനെ കുറിച്ചൊന്നും കുഴപ്പമില്ല എന്റെ പ്രിയപ്പെട്ടവര് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു മുത്തുനബി ചോദിച്ചു എന്താണ് എന്താണ് ഈ തൈകള് സ്വർഗത്തിലെ തൈകള് നടാൻ പറഞ്ഞില്ല എന്താ അപ്പോഴാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തു ലാ കൂത്ത

അള്ളാഹു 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 മാറ്റി കൊടുക്കും രക്ഷപ്പെടുത്തുമാറാകട്ടെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എത്ര എത്ര പ്രയാസം പ്രയാസം മാറും മാറും ൊടുത്തുമാറാകട്ടെ അതിലെ ഒരെണ്ണമേതാ മഹാനവറുകൾ അവിടെ ആ ഒരെണ്ണം ദാരിദ്ര്യം അള്ളാഹു അള്ളാഹു മാറ്റി തരും നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്തു മാറും എന്ന് പറഞ്ഞാൽ മാറും ദാരിദ്ര്യം മാറും അതാ ഞാൻ പറഞ്ഞ പൈസ ഉണ്ടാകും ഇതിക്കറി പറഞ്ഞേ പൈസ ഉണ്ടാകും അള്ളാഹു വർക്ക് തീയ്യു മാറാകട്ടെ അവന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലാഹവുലാ എഴുപത് പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരും അള്ളാഹു നമുക്ക് നമുക്കീമാർക്ക് മാറാകട്ടെ അതുപോലെ തന്നെ ലാഹവുലാ എന്നാരെങ്കിലും പതിവായി പറഞ്ഞാൽ അവന് ഏതു ഭാരമുള്ള കാര്യവും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും മഹാനായ മഹാനവറുകൾ പറയുന്നു മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം മഹാൻ മഹാന ഇവരെ കൈ തങ്ങള് പറയാണ് ആരെങ്കിലും ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഏതു പ്രയാസമെന്ന് പറയുന്ന കാര്യം നീ വലിയ പ്രയാസമാണ് എന്ന് കരുതുന്ന ഏത് കാര്യവും അള്ളാഹു അത് നിനക്ക് എളുപ്പമാക്കി തരും രണ്ട് എല്ലാവിധ ഭീതിയും അവൻ എല്ലാം നിന്റെ ഭയം അല്ലാഹു തരും പേടി ഏത് കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് പേടിയാ പേടിയാണെ ഏത് കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് വല്ലാത്ത പേടി അള്ളാഹു എല്ലാം മാറ്റി തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ അത് മാത്രമല്ല മൂന്ന് കാര്യങ്ങളാണ് മഹാൻ മുറികളെ പറഞ്ഞു ഒന്ന് അള്ളാഹു ഏത് വലിയ കാര്യവും നിനക്ക് എളുപ്പമാക്കി തരും രണ്ട് മനസ്സിന്റെ പേടി മാറ്റി തരും മൂന്ന് അവൻ ഉയർന്ന പദവി പഠിപ്പിക്കുന്നു നൽകുമാറാകട്ടെ അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ മഹാനായ ുംഹാനവറിക്കുന്നു തൊണ്ണൂറ്റി ഒൻപത് ആരെങ്കിലും പറയുകയാണെങ്കിൽ രോഗങ്ങൾക്കുള്ള ശമനമാണ് അതിൽ ഏറ്റവും പ്രയാസമാണ് എന്ന് പഠിപ്പിക്കുന്നു ലാസ്റ്റ് ഹദീസ് രണ്ടുപേരും പറയാ അവ രണ്ടുപേരും പറഞ്ഞതായിട്ട് സാക്ഷികളായി പറയാ നബി തങ്ങൾ പറഞ്ഞു എന്ന് എന്ന് പറഞ്ഞാൽ പറയും അടിമ സത്യം പറഞ്ഞിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു അവൻ ആ അടിമയെ കൊണ്ട് തൃപ്തിപ്പെടുകയാ എന്തതിന് അർത്ഥം എന്താ നമ്മൾ അള്ളാഹു അല്ലാതെ വേറൊരു പറയുന്നതിലൂടെ അവർ അള്ളാഹു നമ്മൾ അംഗീകരിക്കുകയാണ് അപ്പൊ അള്ളാഹു നമ്മളെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും പൊരുത്തം കിട്ടാൻ അത് കാരണമാവുകയും ചെയ്യുമെന്ന് പറയുമ്പോ ആരെങ്കിലും തന്റെ രോഗാവസ്ഥയിൽ ഇത് പറയുകയാണെങ്കിൽ അവസ്ഥയിൽ എന്ന് ആരെങ്കിലും തന്റെ രോഗികളായി കിടക്കുന്നവർ പറയുകയാണെങ്കിൽ ഇത് പറയുകയും പിന്നീട് അവർ മരണപ്പെടുകയും ചെയ്താലും രോഗം കിടക്കുന്നവർ ഇത് പറയണോന്ന രോഗികളായി കിടക്കുന്നവർ പറയണം ആരെങ്കിലും ഇത് പറയുകയാണെങ്കിൽ ആ പറഞ്ഞതിന് ശേഷം ആ മനുഷ്യൻ മരണപ്പെടുകയും ചെയ്താൽ അയാളെ തീ തിന്നുകയില്ല എന്ന് തങ്ങൾ പറയുന്നു ആ രോഗം കിടക്കുന്ന മനുഷ്യൻ പറഞ്ഞു അങ്ങനെ മരണപ്പെട്ടു പോയാൽ അവനെ നരകത്തിന്റെ തീ നമ്മളെ െ എന്റെ സഹോദരങ്ങളെ എന്ന ഇങ്ങനെ ഒരുപാട് ദിഖറുകൾ ചേർത്ത് നമ്മൾ പറയാറുണ്ട് വേറെ പല ദിഖറുകളും അതുകൊണ്ട് ലാസ്റ്റ് ഹദീസ് عليه وسلم خذوا جنتكم من النار قال <خضو> سبحان الله والحمد لله ولا اله الا الله والله اكبر فإنهن ياتي يوما قياما مقدمات ومعقبات ومجنبات وهن الباقيات الصالحات الله نمك بديك باقي نلقوا راغته ما يا ابو هريره ما <محن> هنا <يسيدنا> ابو هريره മഹാനായി സെയ്ദുനാബുറിയാഹു തലാറഹു പറയുക ഞാൻ എവിധങ്ങൾ പറഞ്ഞു നിങ്ങൾ നരക ശിക്ഷയെ തടുക്കുന്ന നരക ശിക്ഷയെ തടുക്കുന്ന പരിചയ നിങ്ങൾ എടുക്കണം നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പരിചയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ ചോദിക്കുകയാ നമ്മുടെ ഈ റമലാനിന്റെ അവസാനത്തെ പത്ത് ദിവസം നരകത്തിൽ നോമ്പ് പിടിക്കണം നരകത്തിൽ ആകട്ടെ പറഞ്ഞു അലഹം നരകത്തിന് രക്ഷപ്പെടാനുള്ള വഴി ഏതൊക്കെ ഇതപ്പ ഇതപ്പോഴാ പറയുന്നേ

അദ്ദേഹം പറഞ്ഞു ഒരിക്കലും ലബിസ്വല്ലാഹു അലഹി വസ്ല്ല തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ കടന്നു വന്നു അയാൾ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ എനിക്ക് ഖുർആൻ പഠിക്കാൻ സാധിക്കുന്നില്ല അതിനാൽ എനിക്ക് മതിയാകുന്ന വല്ലതും ഒന്നും എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല എനിക്ക് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതാൻ അറിയില്ല അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഖുർആൻ ഓതാൻ കഴിയാത്തത് കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിന് മതിയാകുന്ന വല്ലത് എനിക്കൊന്ന് പഠിപ്പിച്ചതാ തങ്ങൾ പറഞ്ഞു നീ പറയുന്നു

പറയുന്ന അവനോട് ഇപ്രകാരം പറയുന്നതാ നീ സന്മാർഗം പ്രാപിച്ചിരിക്കുന്നു നിനക്ക് ഇത് മതിയായിരിക്കുന്നു നീ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു പിശാജ് അവനെ വിട്ടുപോകുന്നതാണ് പിശാജ് മറ്റേ പിശാജിനോട് തന്നെ പറയും അവൻ സന്മാർഗത്തിലായി അവനെ പഴപ്പിക്കാൻ പറ്റൂല അവൻ രക്ഷപ്പെട്ടു അവൻ നല്ലവന് അവന്റെ പുറകെ നടന്ന് സമയം കളയേണ്ട നീ നിന്റെ വഴി നോക്കിക്കോ എന്ന് ശൈത്താൻ പോലും തൻ്റെ കൂടുള്ളവരോട് പറയുന്നൊരവസ്ഥ അള്ളാഹു നോക്കി മാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനായ അബ്ദുല്ലാഹിബിൻ പറയുന്നു ഭൂമിയുടെ പരപ്പിൽ ഒരാളുമില്ല മഹാനവർകൾ പറയുന്നു ഭൂമിയുടെ പരപ്പിൽ ഈ ഭൂമിയുടെ മുകളിൽ ഒരാളുമില്ല লা ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഹൗല വലാ ഖുവത ইল্লা ബില്ലാ എന്ന് പറയാതെ നബി തങ്ങൾ പറയാ മഹാനായ അബ്ദുല്ലാഹിബ്നു അംറു റളിയല്ലാഹു തഹാനു പറയുന്നു എൻ്റെ മുത്തി നബിനിക്ക് പഠിപ്പിച്ചിട്ടുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഈ പറയുന്ന ദിക്കർ ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പൊറത്തു കൊടുത്തിട്ടുണ്ടാകുമെന്ന് മഹാനായി മഹത്വം പഠിക്കാൻ അള്ളാഹു ഭാഗ്യമാറാകട്ടെ ഇനി ഒരു ആറ് ഹദീസുകൂടെ ഉണ്ട് നേരം വെളുക്കും ആ ഒരു ദിക്കറിന്റെ മാത്രം ഞാൻ ഈ രണ്ട് ദിക്കറിന്റെ മഹത്വം പറഞ്ഞ ഇനി ആറ് ഹദീസുകൂടെ പറയും സമയം പതിനൊന്നേ കാലായി രാവിലെ എഴുന്നേക്കണ്ടതാണ് നാളെ രാവിലെ എഴുന്നേക്കണ്ടതാണ് അലഹമ്മില്ല അള്ളാഹു സുബാനഹൂല അവനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ദിഖറുകൾ പറഞ്ഞ് നാഭ ദിഖറിൽ നനഞ്ഞിരിക്കുന്ന സമയം അവസാനം ലാ ഇലാഹ ഇല്ലാ എന്ന് പറഞ്ഞു മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ